ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത പിടിച്ച പിടിവാശി തന്നെ മഹേഷിന്റെ കൂടെ വീട്ടിലേക്ക് തിരികെ പോകൂല എന്നുള്ള വാശി തന്നെ നിൽക്കുകയാണ്. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് തവണ വന്ന് വിളിച്ച് പറഞ്ഞു നോക്കുന്നുണ്ട് വീട്ടിലേക്ക് വരാൻ, ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് പറയുന്നുണ്ട്. എങ്കിലും ഇഷിത വരാനായിട്ട് കൂട്ടാക്കുന്നില്ല. അതിന് അവസാനം മഹേഷ് തിരികെ മടങ്ങി പോവുകയാണ് വിഷമത്തോടു കൂടി തന്നെ. മാഷും പ്രിയാമണിയും ഒക്കെ ഇഷിതനോട് പല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ഇഷിത താൻ അനുഭവിച്ച വേദനകളൊന്നും മറക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവരോടൊക്കെ പറയുന്നത്. പിന്നെ ചിപ്പി വരുന്നുണ്ട്. ചിപ്പിയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നിർബന്ധിച്ച് നോക്കുന്നുണ്ട്, ഇനി ഒരിക്കലും എന്റെ ഡാഡിയുടെ ഭാഗത്തുനിന്ന് അമ്മയെ വിഷമിപ്പിക്കാതെ ഞാൻ നോക്കിക്കോളാം, അമ്മ തിരികെ വരണം, അമ്മ ഇല്ലാതെ എനിക്ക് ആ വീട്ടിൽ കഴിയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇഷിതയ്ക്ക് വിഷമാവുന്നുണ്ട് ചിപ്പി പറയുന്നത് കേൾക്കുമ്പോഴൊക്കെ. പക്ഷേ എങ്കിലും ചിപ്പിയുടെ വാക്ക് കേട്ടിട്ട് മഹേഷിന്റെ വാക്ക് കേട്ടിട്ടൊന്നും ഇഷിത തന്റെ തീരുമാനം മാറ്റാൻ തയ്യാറല്ല. തൽക്കാലം മഹേഷിന്റെ കൂടെ മഹേഷിന്റെ വീട്ടിലേക്ക് പോകൂല എന്നുള്ളൊരു വാശി തന്നെ പിടിച്ചു നിൽക്കുകയാണ്. അവസാനം ചിപ്പി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് അമ്മേനെയും വേണ്ട ഡാഡിയെയും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഫ്ലാറ്റിന് താഴേക്ക് ഓടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇഷിതയും അതുപോലെ തന്നെ മഹേഷും ഒക്കെ കൂടിയിട്ട് നമ്മുടെ ചിപ്പിനെ അന്വേഷിച്ച് നടക്കുന്നു. ചിപ്പിനെ കാണാതാവുകയാണ്. ചിപ്പി എവിടേക്കെന്നില്ലാതെ ഇറങ്ങിപ്പോയി. അങ്ങനെ മഹേഷൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ കുറേ ഫ്ലാറ്റ് മുഴുവനും അന്വേഷിച്ച് നടക്കുന്നുണ്ട് ചിപ്പിനെ. മഹേഷും ഇഷിതയും വീട്ടിലുള്ളവരൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിലും ചിപ്പിനെ കണ്ടു കിട്ടുന്നില്ല. അവസാനം ഫ്ലാറ്റിന്റെ ഏറ്റവും താഴെ ചെന്നിട്ട് ഇഷിത വിളിച്ച് പറയുന്നുണ്ട്, മോളെ എവിടെയുണ്ടെങ്കിലും മോളെ ഇങ്ങോട്ട് വാ, അമ്മയ്ക്ക് ഡാഡിയോട് ഒരു പിണക്കമില്ല, അമ്മ എല്ലാ തെറ്റും ക്ഷമിച്ചു, അമ്മയും ഡാഡിയും തമ്മിൽ ഒരു പിണക്കമില്ല, അമ്മ മോളുടെ കൂടെ വീട്ടിലേക്ക് വരാം എന്നൊക്കെ അങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ മഹേഷ് ഇങ്ങനെ ഇഷിതനെ നോക്കിയിട്ട് സത്യമാണോ എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. തനിക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞു, തനിക്ക് എന്റെ കൂടെ വരാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, എന്നെയും മഹേഷിനെയും തമ്മിൽ ഒരു സ്നേഹത്തിന്റെ ചരടിൽ കെട്ടി കോർത്ത് വെച്ചിരിക്കുന്നത് എന്റെ മോളാണ്, ആ മോളെ എനിക്ക് നഷ്ടപ്പെടുത്താൻ കഴിയൂല എന്ന് പറയുകയാണെ. അങ്ങനെ അവർ തമ്മിൽ ആ ഒരു പിണക്കം മാറിയെന്ന് ചിപ്പിക്ക് മനസ്സിലാവാൻ കേട്ടോ. ചിപ്പി ഒളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ചിപ്പി ഇവരുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് ചിപ്പിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ട്. അമ്മയും ഡാഡി തമ്മിൽ ഇനി പിണങ്ങരുത്, പിണങ്ങി കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെയല്ല ഇവിടെ നിന്ന് തന്നെ ശരിക്കും ഇറങ്ങി പോകുന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇല്ല, ഒരിക്കലും അമ്മയും ഡാഡിയും ഇനി പിണങ്ങൂല, അമ്മയും ഡാഡിയും ഇനി നല്ല സ്നേഹത്തോട് കൂടിയിട്ട് ചിപ്പി മോളുടെ കൂടെ ജീവിക്കും, അമ്മ എന്തായാലും മോളുടെ കൂടെ ഫ്ലാറ്റിലേക്ക് ഇപ്പം തന്നെ വരാമെന്ന് ഇഷിത പറയുകയാണ്. ഇനി മേലിൽ അമ്മയുടെ മോൾ ഇതേപോലെ ഓടിപ്പോകരുതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇല്ല എന്ന് ചിപ്പി ഇഷിതയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഇഷിതനെ മഹേഷും ചിപ്പിയും കൂടിയിട്ട് ഫ്ലാറ്റിലേക്ക് തിരികെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴാണെന്നുണ്ടെങ്കിൽ സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ കലി തുള്ളി നിൽക്കുകയാണ്. മഞ്ജിമയുണ്ട്. അങ്ങനെ മഹേഷ് അറിഞ്ഞുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. മഹേഷാണ് അവളെ തിരികെ ഈ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നത്. ഇവിടെ അവളെ കയറ്റാനൊന്നും പോകുന്നില്ല, അവളെ ഞാൻ പഠിപ്പിക്കും, പാഠം പഠിപ്പിക്കും എന്നൊക്കെ സ്വപ്നവല്ലി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് കേട്ടോ ഇഷിതയും മഹേഷും ചിപ്പിയും കൂടെ കയറി വരുന്നത്. സ്വപ്നവല്ലി പറയുന്നുണ്ട്, ഇവള് ഈ വീട്ടിൽ കയറ്റാൻ ഞാൻ സമ്മതിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മഹേഷ് പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഞാനുണ്ടെങ്കിൽ എന്റെ ഭാര്യ ഇഷിതയും ഉണ്ടാവും എന്ന് പറയാണ് കേട്ടോ.
ഈ വീട്ടിൽ എന്റെ കൂടെയാണ് എന്റെ ഭാര്യ താമസിക്കേണ്ടത്, എന്റെയും എന്റെ മകളെയും കൂടെയാണ് ഇഷിത ഇനി ഈ വീട്ടിലുണ്ടാവുകയെന്ന് മഹേഷ് സ്വപ്നവല്ലിയോട് തറപ്പിച്ച് തന്നെ പറയാം കേട്ടോ. അങ്ങനെ വീണ്ടും മഹേഷും ഇഷിതയും കൂടിയിട്ട് അയാളൊരു പിണക്കമൊക്കെ മാറി ഒന്നാവാണ്. ഇതേ സമയം മഞ്ജിമയാണെന്നുണ്ടെങ്കിൽ കൈലാസിനെ കാണാനായിട്ട് ജയിലിലൊക്കെ പോകുന്നുണ്ട്. ജയിലിൽ പോയിട്ട് കൈലാസ് പറയുന്നതനുസരിച്ച് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ച് വരുന്നുണ്ട്. എന്നിട്ട് ഈ വീട്ടിലുള്ളവരെല്ലാവരെയും ഞാൻ പാഠം പഠിപ്പിക്കുന്നൊക്കെ സ്വപ്നവല്ലിയോട് വന്നിട്ട് വെല്ലുവിളിക്കുന്നൊക്കെ ഉണ്ട് മഞ്ജിമ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.